വെങ്കലത്തിൽ നിർമ്മിച്ച മുരളീധരനാണ്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് ഒരടി, ഇതിന്റെ ഭാരം 3 കിലോ ആണ്. മെഴുക് ചോർത്തിയുള്ള വാർപ്പാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന രീതി. മെഴുകിൽ രൂപം ഉണ്ടാക്കി അതിനെ വിവിധ തരത്തിലുള്ള മണ്ണ് കവർ ചെയ്ത് അതിൽ നിന്ന് മെഴുക് ചോർത്തിയെടുത്ത് അതിലേക്ക് മെറ്റൽ ഉരുക്കി ഒഴിക്കുന്ന രീതിയാണ് മെഴുക് ചോർത്തിയുള്ള വാർപ്പ്. അത് പരമ്പരാഗതമായി ചെയ്തു വരുന്ന രീതിയാണ്. ആ രീതിയിലാണ് ഈ കൃഷ്ണൻ ചെയ്തിരിക്കുന്നത്.